മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവത്തിന് തുടക്കം. തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റില്ലത്ത് ആര്യൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടന്നു. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് വിനായക ചതുർത്ഥി ആഘോഷം നടക്കും.
മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവത്തിന് കൊടിയേറി. തൃക്കൊടിയേറ്റിനു മുമ്പായി ചോറ്റാനിക്കര സത്യനാരായണ മാരാരുടെയും സംഘത്തിന്റെയും മേജർ സെറ്റ് പഞ്ചവാദ്യം അരങ്ങേറി. രാവിലെ പത്ത് മുപ്പതിന് തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റില്ലത്ത് ആര്യൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിലും തൃക്കൊടിയേറ്റ് നടന്നു. ആഗസ്റ്റ് ഇരുപത്തിയേഴിന് വിനായക ചതുർത്ഥി ദിനത്തിൽ രാവിലെ അഞ്ച് മുപ്പതിന് പതിനായിരത്തിയെട്ട് നാളികേരം മഹാഗണപതി ഹോമം ആരംഭം. ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. പത്ത് മുപ്പതിന് കേരളത്തിലെ പന്ത്രണ്ടിൽ പരം പ്രമുഖ ഗജവീരന്മാർ പങ്കെടുക്കുന്ന ഗജപൂജ ആനയൂട്ട്, പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും നൂറ്റി ഇരുപതോളം കലാകാരന്മാരും അണിനിരക്കുന്ന പഞ്ചാരിമേളം, കോഴിക്കോട് പ്രശാന്ത് വർമ്മയുടെ നാമസങ്കീർത്തനവും ഉണ്ടായിരിക്കും. അന്നേ ദിവസം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും നൂറ്റി ഇരുപതോളം കലാകാരന്മാരും പങ്കെടുക്കുന്ന പാണ്ടിമേളവും നടക്കും. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തിരുവാറാട്ടോടെ വിനായക ചതുർത്ഥി മഹോത്സവം സമാപിക്കും. I four U news, Ettumanoor.